അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യം. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം കാര്യങ്ങളെ ആദരിക്കാനും ബഹുമാനിക്കാനും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു തആല ആദരിച്ച ബഹുമാനിച്ച ചിഹ്നങ്ങളെ, അടയാളങ്ങളെ ആരെങ്കിലും ആദരിച്ചാൽ അത് ഹൃദയത്തിൻ്റെ തഖ്വയുടെ ഭാഗമാണ് എന്ന് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പോൾ തഖ്വ വർദ്ധിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹു തആല ആദരിച്ചതിനെ ആദരിക്കുക. തഅലീമു മാ അള്ളമഹുല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്നത് നമ്മുടെ തഖ്വയുടെ ഭാഗമാണ്, ഈമാനിൻ്റെ ഭാഗമാണ്. ആ അർത്ഥത്തിൽ നമുക്ക് ആദരിക്കേണ്ട ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്, ഒരുപാട് സമയങ്ങളുണ്ട്, ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ വലിയ ബഹുമാനത്തോടുകൂടെ നമ്മെ പഠിപ്പിച്ച ഒരു വിഷയമാണ് അവൻ്റെ പള്ളികൾ, മസാജിദുല്ലാഹ്, അള്ളാഹുവിൻ്റെ പള്ളികൾ. വിശുദ്ധമായ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ പള്ളികളെക്കുറിച്ച് അവൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയിലെ ഒരു സ്ഥലം അള്ളാഹുവിന് വേണ്ടി പള്ളിയായി വഖഫ് ചെയ്യലോടുകൂടെ ആ സ്ഥലത്തിന് വലിയ ബഹുമാനം വർദ്ധിക്കുകയാണ്. അതിനു മുന്നേ ഒന്നുമല്ലാതെ കിടന്നിരുന്ന സ്ഥലം, എന്തും ചെയ്യാൻ പറ്റിയിരുന്ന സ്ഥലം അള്ളാഹു തആലാക്ക് വഖഫ് ചെയ്യപ്പെടലോടുകൂടെ, പള്ളിയാക്കപ്പെടലോടുകൂടെ ആ ഒരു ഇടത്തിന്, ആ ഒരു സ്ഥലത്തിന് ലഭിക്കുന്ന പ്രാധാന്യവും ബഹുമാനവും വലുത് തന്നെയാണ്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, ഇന്നമാ യഅമുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിൻ്റെ പള്ളികളെ ഇമാറത്ത് ചെയ്യുന്ന ആളുകൾ അവർ വിശ്വാസികളാണ്. വിശ്വാസികൾക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ പള്ളികളെ പരിപാലിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പള്ളി പരിപാലനം, പള്ളിയെ ബഹുമാനിക്കുക എന്നത് ഈമാനിൻ്റെ ഭാഗമാണ് എന്ന് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നമ്മൾ പള്ളിയെ ഇമാറത്ത് ചെയ്യണം, പള്ളിയെ ബഹുമാനിക്കണം. ഭൂമിയിലെ സ്ഥലങ്ങളിൽ, ധാരാളം സ്ഥലങ്ങളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ബഹുമാനമുള്ളതായി, വലിയ ഉത്തമമേറിയ സ്ഥലമായി പരിചയപ്പെടുത്തിയ പള്ളികൾ, ഖൈറുൽ ബിഖാഇ അൽ മസാജിദ്, സ്ഥലങ്ങളിൽ വെച്ച് ഭൂമിയിലെ ഓരോ ഇടങ്ങളിൽ നിന്നും ഏറ്റവും ഉത്തമമേറിയ സ്ഥലം പള്ളികളാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ഭൂമിയിലെ ഒരു സ്ഥലത്തെ പള്ളിയാക്കപ്പെടലോടുകൂടെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ആ സ്ഥലം പ്രത്യേകമായ പോരിശയും ബഹുമാനവും വർദ്ധിക്കുന്ന സ്ഥലമായി മാറുകയാണ്. ആ ഇടത്തേക്ക് കയറുമ്പോൾ ആ സ്ഥലത്തോട് പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് തഹിയ്യത്ത് നിസ്കാരമെന്ന് പറയുന്ന പ്രത്യേകമായ സുന്നത്ത് നിസ്കാരം പള്ളിയിൽ നമുക്ക് നിർവഹിക്കാനുണ്ട്. അതോടൊപ്പം മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവിടെ മാത്രമായി നമുക്ക് നിർവഹിക്കാനുള്ള വലിയ ഒരു ഇബാദത്താണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. ഭൂമിയിലെ വേറെ ഒരു സ്ഥലത്തും ലഭിക്കാത്ത, ചെയ്യാൻ കഴിയാത്ത ഒരു പ്രത്യേകമായ ഇബാദത്താണ് ഇഅ്തികാഫ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഇഅ്തികാഫിനുള്ള ഇടമായി വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ച സ്ഥലമാണ് പള്ളികൾ. അങ്ങനെ ഒരു സ്ഥലത്തെ പള്ളിയാക്കപ്പെടലോടുകൂടെ എത്രമാത്രം ബഹുമാനമാണ് ആ സ്ഥലത്തിന് ലഭിക്കുന്നത്. ആ സ്ഥലത്ത് നിർവഹിക്കപ്പെടുന്ന ആരാധനകൾക്ക് മറ്റു സ്ഥലങ്ങളെക്കാളും ഒരുപാട് ഇരട്ടി പ്രതിഫലമാണ് ലഭിക്കുന്നത് എന്ന് നമുക്കറിയാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയുള്ള പള്ളികളിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ചും അവിടെ സമയം ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ചും അവിടെ ഇബാദത്തുമായി കൂടുന്നതിനെക്കുറിച്ചും ധാരാളമായ മഹത്വങ്ങൾ അത്തരക്കാർക്ക് അവിടുന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നതി നുസുലൻ കുല്ലമാ ഗദാ ഔ റാഹ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്ന ഹദീസാണ്, മുത്തഫഖ് അലൈഹിയായ ഹദീസാണ്. ആരെങ്കിലും പള്ളിയിലേക്ക് ഏത് സമയം പോവുകയാണെങ്കിലും, രാവിലെ പോവുകയാണെങ്കിലും വൈകുന്നേരം പോവുകയാണെങ്കിലും പകൽ പോവുകയാണെങ്കിലും രാത്രി പോവുകയാണെങ്കിലും ആ പോകുന്ന സമയങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിൽ നിന്നുള്ള വലിയ ഒരു സൽക്കാരം തന്നെ, വലിയ ഒരു വിരുന്ന് തന്നെ സംവിധാനിച്ചിട്ടുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ധരിച്ച മുത്തഫഖ് അലൈഹിയായ ഹദീസ് നമുക്കെല്ലാവർക്കും കാണാവുന്നതാണ്. അത്രമാത്രം വലിയ ബഹുമാനമുള്ള, അങ്ങോട്ട് പോവുക എന്നത് തന്നെ വലിയ പുണ്യമുള്ള കാര്യമാണ്. വീട്ടിൽ നിന്ന് വളരെ ഭംഗിയായി പൂർണ്ണമായ രീതിയിൽ വുളൂ നിർവഹിച്ച് ഒരാൾ പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ ആ പോകുന്ന ഓരോ ചവിട്ടടികളും അവന് വലിയ പ്രതിഫലങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ചവിട്ടടിയും അവൻ്റെ ഓരോ ദോഷങ്ങളെ പൊറുപ്പിച്ചു കൊണ്ടിരിക്കുകയും അതോടൊപ്പം തന്നെ ഓരോ ചവിട്ടടിയും അവൻ്റെ ഓരോ ദറജയെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നല്ല അദബോടെ അച്ചടക്കത്തോടെ പള്ളിയിലേക്ക് ഒരാൾ വുളൂ എടുത്തുകൊണ്ട് നടന്നു പോവുകയും അങ്ങനെ പള്ളിയിലേക്ക് കയറുമ്പോൾ അവിടുന്ന് പഠിപ്പിച്ച അല്ലാഹുമ്മ അഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്ക് എന്ന ദിക്റ് ചൊല്ലി അള്ളാഹുവിൻ്റെ ആ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹുവിനോട് തുറന്നു തരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രത്യേകമായ ദുആ നിർവഹിച്ചുകൊണ്ട് ഒരാൾ പള്ളിയിൽ അദബോടെ അച്ചടക്കത്തോടെ കയറുകയും അവൻ പള്ളിയിൽ തഹിയ്യത്ത് നിസ്കാരം നിർവഹിച്ച് അവൻ ജമാഅത്ത് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ വലിയ പ്രതിഫലമാണ് അവന് ലഭിക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. വഹുവ ഫിസ്സലാത്തി മാ കാന തഹ്ബിസുഹു സ്വലാ.
അവനെ നിസ്കാരം തടഞ്ഞു വെക്കുന്ന കാലത്തോളം അവൻ നിസ്കാരത്തിലാണ്, അവൻ നിസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കൂലിയാണ് അവനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പള്ളിയിൽ വന്ന് ഇരിക്കുന്നത് പോലും വലിയ പുണ്യമുള്ള കാര്യമായി അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. അങ്ങനെ നിസ്കാരം ഭംഗിയായി നിർവഹിക്കലോടുകൂടെ ആ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ വെച്ച് തന്നെ നിസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളും നിർവഹിച്ച് അവിടെ തന്നെ അവൻ ഇരിക്കുന്ന കാലത്തോളം എത്രമാത്രം ബഹുമാനമാണ് ആ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരാൾ നിസ്കാരം കഴിഞ്ഞ് ജമാഅത്ത് കഴിഞ്ഞ് പള്ളിയിൽ തന്നെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് പ്രയാസമുണ്ടാക്കാതെ അവൻ്റെ വുളൂ മുറിയാതെ ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ അവൻ ഇരിക്കുന്ന കാലത്തോളം അവന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ റഹമുഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ അഫു അൻഹു എന്ന പ്രത്യേകമായ മൂന്ന് പ്രാർത്ഥനകളാണ് മലക്കുകൾ ആ നിസ്കരിച്ച് പള്ളിയിൽ അശുദ്ധിയില്ലാതെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ബുദ്ധിമുട്ടാക്കാതെ ഇരിക്കുന്ന ആൾക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ ബഹുമാനമാണ്. അങ്ങനെ മറ്റൊരു സ്ഥലത്ത് ഭൂമിയിലെ ഏതൊരു സ്ഥലത്തും ലഭിക്കാത്ത വലിയ പുണ്യമാണ് ഒരാൾ വുളൂഓടുകൂടെ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരിക്കുമ്പോൾ അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, ഈ വ്യക്തിക്ക് നീ റഹ്മത്ത് ചെയ്യ്, ഈ വ്യക്തിക്ക് നീ മഗ്ഫിറത്ത് നൽക്, ഈ വ്യക്തിയുടെ ദോഷങ്ങളൊക്കെ നീ പുറത്തു കൊടുത്ത് മാപ്പ് നൽക് എന്ന് മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുക എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ ബഹുമാനമാണ് പള്ളിയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പള്ളിയിൽ ഒരാൾ കഴിഞ്ഞുകൂടുന്ന കാലത്തോളം ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് അവൻ മനസ്സിൽ കരുതിയിട്ടുണ്ട് എങ്കിൽ ആ പള്ളിയിൽ ചെലവഴിക്കുന്ന സമയം മുഴുവനും അവന് വലിയ പുണ്യങ്ങളാണ്, വലിയ പ്രതിഫലങ്ങളാണ് രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫ് വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് അവിടുത്തെ പ്രിയ പത്നി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് സാധാരണ ഇഅ്തികാഫിരിക്കാറുണ്ട്. അതിനേക്കാളും അപ്പുറം വിശുദ്ധമായ റമദാന് വരുമ്പോൾ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ മറ്റു സമയങ്ങളെക്കാളും കൂടുതലായി അവിടുന്ന് ഇഅ്തികാഫ് വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു, പള്ളിയിൽ തന്നെ കൂടാറുണ്ടായിരുന്നു, മുഴുവൻ സമയം പള്ളിയിൽ ചെലവഴിക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വലിയ ബഹുമാനമുള്ള ഒരു ഇടമായി ഖൈറുൽ ബിഖാഇ അൽ മസാജിദു, ഭൂമിയിലെ സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമേറിയ സ്ഥലമാണ് പള്ളികളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ പള്ളിയെ നമ്മൾ ആദരിക്കണം, ആ പള്ളിയെ നമ്മൾ ബഹുമാനിക്കണം. അവിടെ അഴുക്കുകളാക്കരുത്, അവിടെ നജസാക്കരുത്. മറ്റു സ്ഥലങ്ങളെപ്പോലെയല്ല നമ്മൾ പള്ളിയോട് പെരുമാറേണ്ടത്. അവിടെ ദുന്യവിയായ സംസാരങ്ങൾ പാടില്ല. ദുനിയവിയായ സംസാരങ്ങൾ പള്ളിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പള്ളികളിൽ ആ രൂപത്തിലുള്ള വർത്തമാനങ്ങളും സംസാരങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ തഖ്വയുടെ ഭാഗമായി നമ്മൾ പള്ളികളെ ആദരിക്കുകയും പള്ളികളെ ബഹുമാനിക്കുകയും പള്ളിയോട് ഈ രൂപത്തിലുള്ള ആദരവ് നമ്മൾ കൽപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഭൗതികമായ സംസാരങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല പള്ളികളെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെ അള്ളാഹുവിന് ദിക്ർ ചൊല്ലിയിരിക്കേണ്ട, അവിടെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട, അവിടെ ഇരുന്ന് ദുആ നിർവഹിക്കേണ്ട, അവിടെ നിസ്കാരങ്ങൾ നിർവഹിക്കേണ്ട ഇടമായി നമ്മൾ പള്ളിയെ മനസ്സിലാക്കുകയും അവിടെ അത്തരം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല ഒരു സമയം മാറ്റിവെക്കുകയും ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പള്ളിയിൽ നജസാക്കുക എന്നത് നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്ന വിഷയമാണ്. പള്ളിയോട് കരുതിക്കൂട്ടി ആരെങ്കിലും അനാദരവ് കാണിച്ചാൽ, പള്ളിയിൽ ആരെങ്കിലും നജസ് കരുതിക്കൂട്ടിയാക്കിയാൽ, പള്ളിയിൽ ആരെങ്കിലും കരുതിക്കൂട്ടി അവൻ കാർക്കിച്ചു തുപ്പിയാൽ അതൊക്കെ ഒരാളുടെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന വിഷയമായി പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിൽ തുപ്പുക പോലും ചെയ്യാൻ പാടില്ലാത്ത, കഫം തുപ്പാൻ പാടില്ല, മൂക്കട്ടയാക്കാൻ പാടില്ല, അങ്ങനെ നജസല്ലാത്ത മാലിന്യമായി കാണപ്പെടുന്ന വസ്തുക്കൾ പോലും പള്ളിയിൽ ആക്കരുത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് ഒരു ദിവസം പള്ളിയിലേക്ക് കയറി വരുമ്പോൾ പള്ളിയുടെ മുൻഭാഗത്ത് ഖിബലയുടെ ഭാഗത്ത് ചുമരിൽ ഒരാൾ തുപ്പിയത് അവിടുത്തെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുന്ന് വേറെ ഒരാളെ അത് ഏൽപ്പിക്കാതെ അവിടുത്തെ കൈകൊണ്ട് ആ തുപ്പുനീര്, ആ കഫം ചുരണ്ടിക്കളഞ്ഞതായി ബഹുമാനപ്പെട്ട മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ കൊണ്ടുവരുന്നുണ്ട്. അവിടുന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഒരു അവസ്ഥ ഉണ്ടായതായി സ്വഹാബത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് തന്നെ പള്ളിയുടെ ചുമരിൽ തുപ്പുനീര് കണ്ടാൽ, മൂക്കട്ട കണ്ടാൽ, കഫം കണ്ടാൽ അവിടുന്ന് തന്നെ വേറെ ഒരാൾക്ക് അത് ഏർപ്പാടായി നൽകുന്നതിന് പകരം പള്ളിയോടുള്ള ബഹുമാനമായി അവിടുന്ന് തന്നെ സ്വന്തമായി അവിടുത്തെ കൈകൊണ്ട് ഫഹക്ക ബിയദിഹി, അവിടുത്തെ കൈകൊണ്ട് ആ തുപ്പുനീര് ചുരണ്ടിക്കളഞ്ഞു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ആ അർത്ഥത്തിലാണ് നമ്മളും പള്ളിയെ കാണേണ്ടത്. നമ്മൾ ഒരിക്കലും പള്ളിയിൽ തുപ്പിപ്പോകരുത്, പള്ളിയിൽ രക്തമാക്കി കളയരുത്, പള്ളിയിൽ മാലിന്യമായ ഒന്നും തന്നെ നമ്മൾ പള്ളിയിൽ നിക്ഷേപിക്കാൻ പാടില്ല. പള്ളിയിൽ ഒരു അഴുക്ക് കണ്ടാൽ അത് കണ്ടവൻ എടുത്തു ഉപേക്ഷിക്കുക എന്നത് അവൻ്റെ ഈമാനിൻ്റെ ഭാഗമാണ്. പള്ളിയിൽ ജോലി ഏൽപ്പിക്കപ്പെട്ട ഒരു മുഅദ്ദിൻ അവിടെ ഉണ്ടല്ലോ, ഒരു ഇമാം അവിടെ ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ പണിയാണല്ലോ എന്നും പറഞ്ഞ് അദ്ദേഹത്തിലേക്ക് മാറ്റിവെക്കുന്നതിന് പകരം ആരാണോ പള്ളിയിൽ ഒരു അഴുക്ക് കണ്ടത് അത് എടുത്തു ഒഴിവാക്കൽ അവൻ്റെ ബാധ്യതയാണ് എന്നാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. കൂലി കൊടുത്ത് ശമ്പളം കൊടുത്ത് ഏൽപ്പിച്ച അവിടുത്തെ ജോലിക്കാരനെ കാത്തു നിൽക്കുന്നതിന് പകരം നമ്മൾ ആരായാലും അവൻ്റെ ഈമാനിൻ്റെ ഭാഗമായി പള്ളിയിൽ കാണുന്ന കരടുകളെ, പള്ളിയിൽ കാണുന്ന അഴുക്കുകളെ എടുത്തൊഴിവാക്കണമെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത്രമാത്രം വലിയ ബഹുമാനമാണ് ആ പള്ളിക്ക് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള പള്ളികളെ വിശുദ്ധമായ ഇസ്ലാം വലിയ ബഹുമാനത്തോടുകൂടെ നമ്മെ പഠിപ്പിക്കുകയും അവിടെ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് ഇരട്ടി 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 പ്രതിഫലം ആ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആ പള്ളിയെ നമ്മൾ ആദരിക്കണം. ഇന്ന് പള്ളികൾ ധാരാളമായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നല്ല അലങ്കാരവും നല്ല സൗന്ദര്യവും നല്ല ഡെക്കറേഷനുമായി പള്ളികൾ എല്ലായിടങ്ങളിലും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പള്ളിയിൽ അള്ളാഹുവിനെ ആരാധിക്കുന്നവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എവിടെയാണ് പള്ളിയില്ലാത്തത്? ഇന്ന് എല്ലായിടത്തും ഒരു നാട്ടിൽ തന്നെ ധാരാളം പള്ളികളാണ്. ഉള്ള പള്ളികൾ തന്നെ പൊളിക്കപ്പെട്ട് അത് പുനർനിർമ്മാണം നിർവഹിച്ചുകൊണ്ട് അതിങ്ങനെ അലങ്കരിച്ച് പള്ളിയുടെ കമ്മിറ്റികൾ തമ്മിൽ മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലത്ത് പള്ളി നിർമ്മിക്കപ്പെടണം. അത് അള്ളാഹുവിൻ്റെ വീടാണ്. നമ്മുടെ സ്വന്തം വീടുകളെക്കാളും വലിയ ആദരവോടുകൂടെ തന്നെയാണ്, വലിയ ബഹുമാനത്തോടു കൂടെയാണ് നമ്മൾ പള്ളിയെ പരിപാലിക്കേണ്ടത്, അതിൻ്റെ നിർമ്മാണങ്ങൾ നടത്തേണ്ടത്, അവിടെ അലങ്കാരങ്ങൾ ഉണ്ടാവണം. അങ്ങനെ അള്ളാഹുവിൻ്റെ പള്ളി എന്ന ആ ബഹുമാനത്തോടു കൂടെയാണ് അത്തരം കർമ്മങ്ങൾ പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നിസ്കരിക്കാൻ വരുന്ന ആളുടെ മനസ്സിളക്കുന്ന രൂപത്തിൽ, അവൻ്റെ ഖുശൂഇനെ ബാധിക്കുന്ന രൂപത്തിൽ പള്ളി അലങ്കരിക്കരുത് എന്നും വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ഹദീസുകളിൽ പള്ളി അലങ്കരിക്കുന്നതിനെ നിഷിദ്ധമായി വിമർശിക്കുന്നതായി ചില ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് ഈ അർത്ഥത്തിലാണ്. പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ആളുകളുടെ ശ്രദ്ധ മുഴുവനും ആ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലേക്ക്, ആ അലങ്കാരങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകുന്ന രൂപത്തിൽ അവൻ്റെ ഖുശൂഇനെ, നിസ്കാരത്തിൽ പ്രധാനമായും ഉണ്ടാകേണ്ട ആ ഖുശൂഇ എന്ന വിഷയത്തെ ബാധിക്കുന്ന ഒന്നും തന്നെ പള്ളിയിൽ ഉണ്ടാകാൻ പാടില്ല. ആ രൂപത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പള്ളിയിൽ ഉണ്ടാകരുത്. അതേ സ്ഥാനം അള്ളാഹുവിൻ്റെ പള്ളി എന്ന അർത്ഥത്തിൽ നമ്മളതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സൗന്ദര്യപ്പെടുത്തുകയും വിളക്കുകൾ തൂക്കുകയും അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പള്ളിയിൽ നിർവഹിക്കാനുണ്ട്. അതൊക്കെ നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. പള്ളി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വീടാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട്, അതേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ഒരാൾ പള്ളിയിലേക്ക് രാവിലെ പോയാലും വൈകുന്നേരം പോയാലും അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നത്തി നുസുലൻ കുല്ലമാ റാഹ ഔ ഗദാ, അവൻ പള്ളിയിലേക്ക് പോകുന്ന സമയം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വിരുന്നൊരുക്കുന്നതാണ് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഏതൊരാളുടെ വീട്ടിലേക്കും ആര് കടന്നു വന്നാലും അവരാദ്യം ചെയ്യുന്നത് ആ വിരുന്നുകാരനെ സൽക്കരിക്കുക എന്നതാണ്, ആ വിരുന്നുകാരന് ഭക്ഷണം ഒരുക്കി കൊടുക്കുക എന്നതാണ്. ആദത്തുന്നാസി തഖദീമു ത്വആമി ലിമൻ യദ്ഖുലു ഫീ ബുയൂതിഹിം, ഒരാളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് ഭക്ഷണം മുന്തിച്ചു കൊടുക്കുക, ഭക്ഷണം സമർപ്പിക്കുക, സൽക്കാരമൊരുക്കി കൊടുക്കുക എന്നതാണ് ഏതൊരാളുടെയും പതിവ് എങ്കിൽ അൽ മസാജിദു ബുയൂത്തുല്ലാ, പള്ളികൾ അള്ളാഹുവിൻ്റെ വീടുകളാണ് എങ്കിൽ ആ റബ്ബിൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഏത് സമയം കടന്നു വന്നാലും, രാത്രി കടന്നു വന്നാലും പകൽ കടന്നു വന്നാലും ഏത് സമയത്ത് കടന്നു വന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആ വിരുന്നുകാരന് നല്ല വിരുന്നൊരുക്കി കൊടുക്കും. ഫഇന്നഹു അക്റമുൽ അക്റമീൻ, കാരണം അള്ളാഹു തആല ഏറ്റവും വലിയ ഔദാര്യവാനാണ്. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഔദാര്യം ചെയ്യുന്ന, എല്ലാവരേക്കാളും കാരുണ്യം ചെയ്യുന്ന വലിയ കരീമായ അക്രമായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആളുകളെ എങ്ങനെ പരിഗണിക്കാതിരിക്കും? അതുകൊണ്ട് സ്വർഗത്തിൽ പള്ളിയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് വലിയ സൽക്കാരമാണ് അള്ളാഹു തആല ഒരുക്കിയിട്ടുള്ളത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആയുസ്സിൻ്റെ നല്ല ഒരു സമയം നമ്മൾ പള്ളിയിൽ ചെലവഴിക്കുകയാണെങ്കിൽ എത്രമാത്രം വലിയ പ്രതിഫലമാണ് നമുക്ക് അതിലൂടെ ലഭിക്കുന്നത്. ആ പള്ളിയിൽ നമ്മൾ തഹിയ്യത്ത് നിസ്കരിക്കണം. പള്ളിയിൽ തഹിയ്യത്ത് നിസ്കാരത്തെ ഉപേക്ഷിക്കുക എന്നത് കറാഹത്താണ് എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത്. കാരണം തഹിയ്യത്ത് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ ഹദീസിൽ അവൻ രണ്ടിറക്കഅത്ത് നിസ്കരിക്കാതെ പള്ളിയിൽ ഇരിക്കരുത് എന്ന കൃത്യമായ നിരോധനയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത് എന്നതുകൊണ്ട് തന്നെ ആ നിരോധന വന്ന ആ ഒരു കാര്യത്തെ ഒരാൾ ചെയ്യാതിരിക്കുമ്പോൾ, പള്ളിയിൽ കയറിയിട്ടുള്ള തഹിയ്യത്ത് നിസ്കാരത്തെ നിർവഹിക്കാതിരിക്കുമ്പോൾ കറാഹത്ത് എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ആ വ്യക്തിക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് പള്ളിയിൽ കയറി വരുമ്പോൾ വുളൂഓടുകൂടെ നമ്മൾ കയറി വരികയും തഹിയ്യത്ത് നിസ്കരിക്കുകയും ആ തഹിയ്യത്ത് നിസ്കാരത്തിൽ അവൻ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുമാണ് പ്രത്യേകമായി ഓതേണ്ടത്. അങ്ങനെയാണ് സുന്നത്തുള്ളത്. അങ്ങനെ തഹിയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് അവൻ അവിടെ തന്നെ പള്ളിയിൽ ധാരാളം സമയം ചെലവഴിച്ചു കൊണ്ടിരുന്നാൽ എത്രമാത്രം വലിയ പ്രതിഫലമാണ് ആ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പള്ളിയിൽ വലിയ അശുദ്ധിക്കാരൻ കയറുന്നത് ഹറാമാണ്. വലിയ അശുദ്ധിക്കാരൻ പള്ളിയിൽ കയറാൻ പാടില്ല. ഹൈദുകാരി പള്ളിയിൽ ഇരിക്കാൻ പാടില്ല. നിഫാസുകാരി പള്ളിയിൽ ഇരിക്കാൻ പാടില്ല. അത് ഹറാമാണ് എന്നാണ് വിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. ജനാബത്തുള്ള ഒരു വ്യക്തി പള്ളിയിൽ തങ്ങുന്നത് ഹറാമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത്രമാത്രം വലിയ ബഹുമാനമാണ് പള്ളിക്ക് നമ്മൾ കൽപ്പിക്കേണ്ടത് എന്നാണ് വിശുദ്ധമായ ഇസ്ലാം പള്ളിയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അവിടെ ദിക്റുകൾ വർദ്ധിപ്പിക്കണം, അവിടെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ അതാണ് നമുക്ക് നിർവഹിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്നത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടുന്ന് ആളുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ആളുകളോട് പറഞ്ഞു, നിങ്ങളെന്താണ് ഇവിടെ വർത്തമാനം പറഞ്ഞിരിക്കുന്നത്? അവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ അവിടുത്തെ അനന്തര സ്വത്ത് ഓഹരി വെക്കുന്നുണ്ട് എന്ന് ആ ഇരിക്കുന്ന ആളുകളോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ, സമ്പത്ത് കിട്ടുകയല്ലേ, അനന്തര സ്വത്ത് ഓഹരി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ വലിയ ആവേശത്തോടുകൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിലേക്ക് ഓടിച്ചെന്നപ്പോൾ അവിടെ ഒരു സമ്പത്തും ഓഹരി വെക്കുന്നില്ല, അവരെ ഒരു പണവും വിതരണം ചെയ്യുന്നില്ല, അവിടെ ഒരു അനന്തര സ്വത്തും അവിടെ വിതരണം ചെയ്യപ്പെടുന്നില്ല. മറിച്ച് കുറേ മുഅ്മിനീങ്ങൾ അവിടെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, കുറേ ആളുകൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അവർ വന്ന് പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തര സ്വത്ത് പള്ളിയിൽ ഓഹരി വെക്കുന്നു എന്ന്? അവിടെ അങ്ങനെ ഞങ്ങൾ കണ്ടില്ലല്ലോ, അവിടെ ദിക്റുകൾ ചൊല്ലുകളാണല്ലോ, അവിടെ ആളുകൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അത് തന്നെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അനന്തരമായി ബാക്കി വെച്ചിട്ടുള്ളത്, അത് തന്നെയാണ് പള്ളിയിലിരുന്ന് നമുക്ക് നിർവഹിക്കാനുള്ളത്. ദുന്യവിയായ വർത്താനം പറഞ്ഞിരിക്കുകയല്ല, മറിച്ച് പള്ളിയിലിരുന്ന് ധാരാളം ദിക്റുകൾ ചൊല്ലുക, ഖുർആൻ ഓതുക എന്ന വലിയ സന്ദേശമാണ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർക്ക് പകർന്നു കൊടുക്കുന്നത്. എങ്കിൽ അത് തന്നെയാണ് നമുക്കും പള്ളിയിൽ നിർവഹിക്കാനുള്ളത്. ആ അർത്ഥത്തിൽ നമ്മൾ പള്ളിയെ ബഹുമാനിക്കണം. എത്രമാത്രം വലിയ ബഹുമാനമാണ് പള്ളിയെ സംബന്ധിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. എത്ര ഹദീസുകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബു സ്വലാത്ത് എന്ന് പറയുന്ന നിസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആ കിതാബിൽ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരുപാട് അധ്യായങ്ങൾ കൊണ്ടുവന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പള്ളിയിൽ തുപ്പുക എന്ന് പറയുന്ന ഒരവസ്ഥ ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. പള്ളിയിൽ അങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ വായയിലേക്ക് കഫം കടന്നു വന്നാൽ അതും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഒരധ്യായമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇദാ ബദറഹുൽ ബുസാഖു ഫൽയഖുദ് ബിത്വർഫി സൗബിഹി. ഒരാൾക്ക് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പള്ളിയിൽ വെച്ച് കഫം അറിയാതെ വായയിലേക്ക് അതേ മുൻകടന്നു വന്നാൽ അവൻ അവൻ്റെ വസ്ത്രത്തിലേക്ക് ആ കഫത്തെ സ്വീകരിക്കണം, അല്ലാതെ പള്ളിയിൽ തുപ്പിക്കളയരുത് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ അധ്യായത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ കീഴിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ കണ്ട തുപ്പുനീരുമായി ബന്ധപ്പെട്ട് അവിടുന്ന് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആദരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരിടമാണ് പള്ളി. ആ പള്ളിയെ നമ്മൾ ബഹുമാനിക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത്, നമ്മൾക്ക് തഖ്വ വർദ്ധിക്കുന്നത്. ആ അർത്ഥത്തിൽ നമ്മൾ പള്ളികളെ ബഹുമാനിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.